രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതോടെ പുതിയ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായുള്ള ചർച്ചകൾ സജീവമാണ്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി, ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ, KSU മുൻ സംസ്ഥാന പ്രസിഡന്റ് KM Abhijith എന്നിവരെയാണ് ഇപ്പോൾ പരിഗണിക്കുന്നത്. 2 ദിവസങ്ങൾക്കുള്ളിൽ പുതിയ സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസിന്റെ ആലോചന. സലീം മാലിക വിശദാംശങ്ങളുമായി ചേരും തിരുവനന്തപുരത്ത് നിന്ന്. പറയൂ സലീം, പറയൂ വിശദാംശം. സലീമിന് കേൾക്കാൻ കഴിഞ്ഞോ?
SKN, നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് SKN കേൾക്കാം. അതായത് ഇതുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ ആര് എന്നുള്ളതിൽ വലിയ പിടിവലി നേതാക്കന്മാർക്കിടയിൽ തന്നെ ഇതിനോടകം തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. അതിൽ മുൻപന്തിയിൽ KC വേണുഗോപാലാണുള്ളത്. KC Venugopal Binu ചുള്ളിയിലിനായി വലിയ വാദം ഉയർത്തുന്നുണ്ട്. കാരണം മുൻപ് ഈ ബിനു ചുള്ളിയിലിനെ ഒരു രക്തസാക്ഷി പരിവേഷത്തോടു കൂടി അവതരിപ്പിക്കുക എന്നുള്ളതാണ്. പല കാലങ്ങളിലും ബിനു ചുള്ളിയിലിന് അർഹതപ്പെട്ട പല സ്ഥാനങ്ങളും ലഭിച്ചിരുന്നില്ല. അപ്പോഴൊക്കെ ഒരു ത്യാഗമെന്നോണം മാറി നിൽക്കുന്ന പ്രതീതിയായിരുന്നു ബിനു ചുള്ളിയിൽ നടത്തിയിരുന്നത്. അതുകൊണ്ട് ബിനു ചുള്ളിയിലിനെ ഈ അവസരത്തിൽ സംസ്ഥാന അധ്യക്ഷനാക്കണമെന്നുള്ളതാണ് KC വേണുഗോപാലിന്റെ വാദം. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടൊരു സമൂഹ മാധ്യമങ്ങളിൽ ക്യാമ്പയിനും ആരംഭിച്ചിട്ടുണ്ട്. ബിനു ചുള്ളിയിലിനെ സംസ്ഥാന അധ്യക്ഷനാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ഒക്കെ വിവിധ ഭാരവാഹികളും പ്രവർത്തകരും Facebook ഇലൂടെ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ രമേശ് ചെന്നിത്തല അബിൻ വർക്കി എന്ന ഒരൊറ്റ പേരിൽ നിൽക്കുകയാണ്. അത് സ്വാഭാവിക നീതിയാണ് അബിൻ വർക്കിയെ തെരഞ്ഞെടുക്കുക എന്നുള്ളത്. കാരണം സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയത്. ആ അധ്യക്ഷൻ രാജിവെച്ച് മാറുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് തൊട്ടുപിറകിൽ രണ്ടാം സ്ഥാനത്തായി വോട്ട് നേടിയ അബിൻ വർക്കി തന്നെയാണ് സംസ്ഥാന അധ്യക്ഷനാവേണ്ടത്. നിലവിൽ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത ഒരാൾ, സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ ഒരു വോട്ടും ലഭിക്കാത്ത ഒരാളെ സംസ്ഥാന അധ്യക്ഷനാക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. അബിൻ വർക്കിക്ക് തടസ്സമായി നിൽക്കുന്നത് സാമുദായിക സമവാക്യങ്ങളാണ്. കാരണം KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് നിലവിൽ അലോഷ്യസ് സേവ്യറാണ്. ഒപ്പം തന്നെ KPCC president Sunny ജോസഫുമാണ്. ഈ രണ്ടുപേരും ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. അതിനോടൊപ്പം അബിൻ വർക്കി കൂടി, അതേ വിഭാഗത്തിൽപ്പെട്ട അബിൻ വർക്കി കൂടി വരികയാണെങ്കിൽ അത് ഈ സാമുദായിക സമവാക്യങ്ങളെ അട്ടിമറിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് അബിൻ വർക്കിയെ പരിഗണിക്കാൻ കഴിയില്ല എന്നൊരു നിലപാടാണ് നേതൃത്വത്തിന് ഉള്ളത്. ഒപ്പം തന്നെ KM അഭിജിത്തിനായി MK രാഘവനും വലിയ വാദമുയർത്തുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നേരത്തെ ഈ KM അഭിജിത്തിനെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കണം എന്നുള്ളതായിരുന്നു എ ഗ്രൂപ്പിലെ ഒരു വിഭാഗത്തിൻ്റെ ആവശ്യം. അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തത്. അന്ന് തന്നെ KM അഭിജിത്തിന് ഇനിയും അവസരമുണ്ട്, ഇനിയും പ്രായമുണ്ട്, അതുകൊണ്ട് മറ്റൊരവസരത്തിൽ തൊട്ടടുത്ത അധ്യക്ഷ സ്ഥാനത്തേക്ക് KM അഭിജിത്തിനെ തന്നെയാകും പരിഗണിക്കുക എന്ന ആ ഘട്ടത്തിൽ ഉറപ്പ് നൽകിയിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്കും അഭിജിത്തിനെ ഏറ്റവും അവസാന നിമിഷം പേര് വെട്ടുന്നത്. അതോടുകൂടിയാണ് KM അഭിജിത്തിന്റെ പേരും ഉയർന്നു കേൾക്കുന്നത്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.